ഇത് നമ്മൾ വില ചോദിക്കുന്നത് 6.80 ആണ് ചോദിക്കുന്നത്.
6.80 അല്ലേ?
ആ,
അതായത് ആലോചിക്കണം നിങ്ങൾ, ഒരു SUV വണ്ടിയാണ്, ഡീസലാണ്. കിലോമീറ്റർ എത്രയാ ബ്രോ?
കിലോമീറ്റർ 50, 50,000 കിലോമീറ്ററാ.
50? ശരിക്കും
നമ്മൾ ചോദിക്കുന്നത് 6.40 ചോദിക്കുന്നത്.
6.40. മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
19, 19 ഡീസൽ, സിംഗിൾ ഓണർഷിപ്പ്, 80,000 കിലോമീറ്റർ ഓടി വണ്ടി.
19 അല്ലേ? ആ ആ 80 ഓടിയത്. 6.40 നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് മാക്സിമം റേറ്റ് കുറച്ച് തരും കേട്ടോ.
യെസ്.
ഓടിയതോ?
ഇത് 2020 പെട്രോളാണ്. ഇത് കിലോമീറ്റർ ഓടിയത് 69,000 കിലോമീറ്റർ.
20 പെട്രോള്, 69 ഓടിയിട്ടുള്ളൂ.
4.30 നെഗോഷ്യബിൾ.
4.30 നെഗോഷ്യബിൾ. എന്തായാലൊക്കെ കുറയ്ക്കാം അല്ലേ?
ഓ,
ഇനി ഇതാണെങ്കിലോ
ഇത് 2014 മോഡല് എക്സിൻ്റെ SX.
അത്യാവശ്യം നിങ്ങൾക്കൊരു പുത്തൻ വണ്ടി എടുത്ത് ഉപയോഗിക്കുന്ന പോലെ യൂസ്ഡ്.
എടുക്കണ ആൾക്ക് ഒന്നും ചെയ്യാനില്ല.
ആ
നിലവിൽ കമ്പനി വാറണ്ടി 2026 പറഞ്ഞ പോലെ ജനുവരി വരെ വാറണ്ടി ഉണ്ട്.
26 വരെയുണ്ട്.
ആ, അത് 1,20,000 കിലോമീറ്റർ.
അടിപൊളി.
ഒന്നെങ്കിൽ ഈ ടൈം അല്ലെങ്കിൽ കിലോമീറ്റർ 33,000 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ലോ കിലോമീറ്റർ അല്ലേ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് ഹിസ്റ്ററി എല്ലാ സംഭവം ഉണ്ട്, റീപ്ലേസും ഇല്ല.
ഒക്കെ കൊടുക്കും, ഒന്നുമില്ല.
എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക. അങ്ങനെ ക്വാളിറ്റിയുള്ള വണ്ടിയാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. എപ്പോഴും എല്ലാവരും പറയുന്ന ഒരു കേസുണ്ട്, യൂസ്ഡ് കാറൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ യൂസ്ഡ് കാർ എടുക്കണോ, പുതിയത് എടുത്താൽ പോരെ, യൂസ്ഡ് ആയതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് ഉണ്ടാവുക എന്നൊക്കെയുള്ളത് എല്ലാവരുടെയും ഒരു വിഷയങ്ങളിലൊന്നാണ്. കാരണം വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ഒരു ടെൻഷനുള്ള ഒരു കാര്യങ്ങളിലൊന്നാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, അത്യാവശ്യം മോഡൽ കൂടിയ ലോ കിലോമീറ്റർ ഓടിയ വണ്ടികളൊക്കെയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു പ്രൈസ് ബെനിഫിറ്റും ഉണ്ടാവും കേട്ടോ പുതിയത് എടുക്കുന്നത് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഓട്ടോ വെഞ്ചറിലാണ്. ഓട്ടോ വെഞ്ചറിൽ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. ഇവിടെയുള്ള വണ്ടികളുടെയൊക്കെ ക്വാളിറ്റി എന്ന് പറയുന്നത് അടിപൊളി ക്വാളിറ്റി ആയിരിക്കും. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ള വണ്ടികളൊന്നും ഒരിക്കലും ഇവർ സെയിൽ ചെയ്യില്ല. മാത്രമല്ല വാറണ്ടിയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഏറ്റവും നല്ല വണ്ടികൾ കൊടുക്കുന്നവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നല്ല വണ്ടികളല്ലാണ്ട് വേറെ ഒന്നും തന്നെ ഇവിടെ ഉണ്ടാവില്ല. ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറേ വണ്ടികളുണ്ട് കേട്ടോ. ഒരുപാടധികം പുതിയ വണ്ടികൾ കയറിയിട്ടുണ്ട്. മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്താൽ എല്ലാവർക്കും അതൊരു ഉപകാരം കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും കോഴിക്കോട് ജില്ലയിലെ പാവങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരുടെ ഈ ഒരു Showroom സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇവർക്ക് രണ്ട് Showroom ഉണ്ട്, ഒന്ന് കൊടുവള്ളിയും ഒന്ന് പാവങ്ങാടുമാണ്. അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ വേണ്ടവർ ഈ ഒരു എപ്പിസോഡ് മിസ് ചെയ്യാണ്ട് കണ്ടോളൂ. കുറച്ചധികം ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോസ് കാണിച്ചു തരാം, കുറച്ചധികം വണ്ടികൾ കാണിച്ചു തരാം. മാക്സിമം ഷെയർ ചെയ്യുക, അത് മാത്രം നിങ്ങളൊന്ന് ചെയ്താൽ മതി, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ട്. കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് വേഗം വേഗം വണ്ടികളുടെ ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ആ പഴയ സ്റ്റോക്കിലുള്ള ഒറ്റ വണ്ടി പോലും ഇല്ല Arjun ബ്രോ, എല്ലാം നല്ല പുതിയ വണ്ടികളല്ലേ?
ഒക്കെ പുതിയ സ്റ്റോക്കാ. Yes, maximum price ഓ കൊടുക്കൂ.
maximum price benefit കൊടുക്കൂലേ? മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ക്വാളിറ്റിയുടെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല, ഇൻട്രോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ വാറണ്ടിയും കൊടുക്കാം അല്ലേ?
100% ഗ്യാരണ്ടിയാണ്, വാറണ്ടി കൊടുക്കാം.
പിന്നെ പേടിക്കണ്ട.
ഇരിക്കണം.
ഓക്കെ, എന്നാലും ആദ്യത്തെ വണ്ടി തന്നെ നമുക്കൊരു ഐറ്റം കാണിച്ചാലോ?
ഓ, ഇത് 2014 മോഡല് മാഗ്ന.
ഐറ്റം ഏതാ മോഡല്? ആ 14 മാഗ്നയാണ്.
ആ,
മാഗ്നയാണെങ്കിലും ഒരുവിധം ഫീച്ചേഴ്സ് ഒക്കെ വരും അല്ലേ? അത്യാവശ്യം ബോഡി വൈസ് ഒന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ഇപ്പൊ പൊടിയും ചൂടും ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് തന്നെ പൊടി ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ഇന്നിപ്പോ ഒരു മരത്തിന്റെ കൊമ്പും കൂടെ വെട്ടി, അപ്പൊ അതിന്റെ തല്ലും കൂടി ആയിട്ട് വന്ന പ്രശ്നമാണ്.
ആ ആ ആ JCB team അല്ലേ?
ആ,
ഇന്ത്യയിലൊന്നും മോശമല്ല, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. പിന്നെ ഇത് എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇതിന്റെ റീപ്ലേസ് എന്ന് പറഞ്ഞാൽ ബോണ്ട് മാറിയിട്ടുണ്ട്.
ബോണറ്റ് മേജറായിട്ട് ഇടിച്ചത് എന്തെങ്കിലും ആണോ?
അല്ലല്ല, കറക്റ്റ് കമ്പനി സർവീസാണ്. കമ്പനി തന്നെ ഹിസ്റ്ററി എടുത്ത് ഞാൻ മനസ്സിലാവും.
എത്ര ഓടിയിട്ടുള്ളേ?
81,000 കിലോമീറ്റർ പെട്രോൾ, 14.
പെട്രോൾ അല്ലേ? 14 പറഞ്ഞേ? 14 പെട്രോൾ വണ്ടി 80 സംതിങ് ഓടിയത്. വിലയോ?
വില 3.20.
3.20. അത് നെഗോഷ്യബിൾ ആണോ?
നെഗോഷ്യബിൾ ആണ്, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ? മാക്സിമം കുറയണം കേട്ടോ.
ഓ,
അതുപോലെ തന്നെ വാറണ്ടി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം. വാറണ്ടി നമുക്ക് 16-ന് ശേഷമുള്ള വണ്ടികൾക്കാണ് വാറണ്ടി വരിക.
അതുപോലെ ആ, പക്ഷെ എന്നാലും ആ ഒരു വാറണ്ടിയുടെ ക്വാളിറ്റി കൊടുത്തൂടെ?
അത് കൊടുക്കാം.
അത് കൊടുക്കാം. ഇതാ സ്വിഫ്റ്റോ?
ഇത് 2018 VXI.
18 VXI.
ആ,
ഓക്കെ, 18 ഓടിയതോ?
ഓടിയത് 35,000 കിലോമീറ്റർ.
35 ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ,
വളരെ ലോ കിലോമീറ്റർ ആണ്. കാരണം VXI വണ്ടിയാണ്. പിന്നെ സ്വിഫ്റ്റ് എപ്പോഴും ഒരു മാർക്കറ്റുള്ള സാധനമാണ് അല്ലേ?
യെസ്,
ഈ ഒരു മോഡൽ ഇപ്പോൾ വില ഒന്നുകൂടി കൂടി വരുന്നുണ്ട്.
ഉണ്ട്, കൂടുന്നുണ്ട്. ഇപ്പോൾ പഴയ വണ്ടി വലിയ അഭിപ്രായം ഇല്ല ആർക്കും.
ആ ആ ഓക്കെ, അത് ലോക്കാണ്. അത് ബ്രോ അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ.
ഓ, അയച്ചു കൊടുക്കാം.
അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല, ഒരു ക്ലെയിമും കാര്യങ്ങളൊന്നുമില്ല.
തട്ടുമുട്ട്, ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ്? ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയാണ് കേട്ടോ. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്താണ്. ഇത് നമുക്ക് എന്താ വില?
ഇത് നമ്മൾ 5.85 ചോദിക്കുന്നത്.
5.85.
ആ, 18 model, single owner, VXI, low kilometre, 33,000 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
18 വണ്ടി. ആ ആ ലോ കിലോമീറ്റർ അല്ലേ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് ഹിസ്റ്ററി എല്ലാ സംഭവം ഉണ്ട്, റീപ്ലേസും ഇല്ല.
ഒക്കെ കൊടുത്തു, ഒന്നുമില്ല.
ഓക്കെ, ഇതൊക്കെ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പണിയും വരില്ല അല്ലേ?
ഇല്ല ഇല്ല, ഗ്യാരണ്ടിയാ.
അത് ഗ്യാരണ്ടി അല്ലേ?
അത്രയല്ലേ ഓടിയുള്ളൂ.
വൃത്തിയായിട്ട് വൃത്തിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഓക്കെ, 5.85 അല്ലേ?
5.85.
നെഗോഷ്യബിൾ ആണ്, വാറണ്ടി ഉണ്ടാവും. ഇതോ?
ഇത് 2018 model WRV VX, full option, സൺറൂഫ് ഉണ്ട്.
VX full option, sunroof ഉണ്ട് അല്ലേ?
സൺറൂഫ്, അലോയ് വീല്, ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചറും വരും.
18 ആണ്. ആ,
ബട്ടൺ സ്റ്റാർട്ട് ഇല്ല. എനിക്കൊന്നാ പെട്രോള്.
പെട്രോൾ അല്ലേ? പെട്രോള്. ഓയിൽ ബട്ടൺ ഇല്ല അല്ലേ?
ഇല്ല,
ആ ഹാ ഹാ വേറെ അപാകത എന്തെങ്കിലും പറയാനുണ്ടോ ബ്രോ?
ഒന്നുമില്ല, പറയാനില്ല.
നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി,
ടയർ ഭാഗങ്ങളെല്ലാം നല്ല ഫുള്ളാണല്ലോ.
ഫുൾ ടയറാ,
ഒരുവിധം എല്ലാ വണ്ടിക്കും ഫുള്ളാണല്ലേ? ഇന്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയുള്ള ഇന്റീരിയറാണ്. ഒരു റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല. നമ്മൾ പറയുന്നത് ഇപ്പോൾ ഒരു നോക്കുകയുണ്ട്, ഒരു കമ്പനിയിലോ മെക്കാനിക്കിലോ എവിടെ വേണേൽ വണ്ടി കൊണ്ട് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ, എല്ലാ ഓപ്ഷൻസും ഉണ്ടല്ലേ നമ്മുടെ അടുത്ത്?
ഉണ്ട്. ഒന്നാമത് ഈ ഏരിയയിൽ എല്ലാ ഷോറൂമുകളും ഉണ്ടെന്നാലും.
എല്ലാം ഉണ്ട്. അതെ, ഈ ഒരു പാവങ്ങാട് ഏരിയ ആണ് ഷോറൂമിന്റെ കളിയാണല്ലേ? ഇതിപ്പോ നമുക്ക് എന്താ വില?
ഇത് നമ്മൾ വില വെക്കുന്നത് 7.5 റുപ്യ.
7.5. ഇതിപ്പോ സൺറൂഫ് ഒക്കെ വരുന്നതായതുകൊണ്ട് ഇറങ്ങിയപ്പോൾ നല്ല വില ഉണ്ടായിരുന്നില്ല വണ്ടി?
ഉണ്ട് ഉണ്ട്. 10 ലക്ഷം റുപ്യ നമ്മൾ എന്തായാലും വില ഉണ്ടാവും.
വില ഉണ്ടാവും അല്ലേ? ഓക്കെ, പിന്നെ എന്ന് പറയുമ്പോൾ പെട്രോളാണ്, കംപ്ലൈന്റ് ഒന്നും തന്നെ ഇല്ലാത്ത നല്ലൊരു വൃത്തിയുള്ള വണ്ടി അല്ലേ?
ഒന്നുമില്ല. പിന്നെ അത്രേ ഓടിയിട്ടുള്ളൂ. ഇപ്പോൾ 18 മോഡല് 33,000 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ഓടിയിട്ടുള്ളൂ അല്ലേ? അതാണ് മെയിനായിട്ട് പറയുന്നത്. കിലോമീറ്ററൊക്കെ ലോ കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ ബ്രസ ആണെങ്കിലോ?
ഇത് 2016 മോഡല് ZDI.
16 ZDI, ZDI plus അല്ല, ZDI ആണ്.
ZDI.
Button start ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒന്നുമില്ല.
ഓവറോൾ വണ്ടി നല്ല നീറ്റാണ്. ഇത് തന്നെ ഡീസൽ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ അന്വേഷിക്കുന്ന ഒരു സാധനമാണ് മൈലേജിന് വേണ്ടിയിട്ടല്ലേ? എന്താ വില വരുന്നത്?
ഇത് നമ്മൾ വില ചോദിക്കുന്നത് 6.80 ചോദിക്കുന്നത്.
6.80 അല്ലേ?
ആ,
അതായത് ആലോചിക്കണം നിങ്ങൾ, ഒരു SUV വണ്ടിയാണ്, ഡീസലാണ്. കിലോമീറ്റർ എത്രയാ ബ്രോ?
കിലോമീറ്റർ 50, 50,000 കിലോമീറ്ററാ,
50ഓ? ശരിക്കും 50ഒക്കെ ജെനുവിനാ?
ജെന്യൂൻ കിലോമീറ്ററാ. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കാര്യങ്ങളും നമ്മൾ വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ കൊടുക്കും ഇങ്ങനത്തെ കാര്യങ്ങളിൽ.
ആ, അല്ല, ഈ കിലോമീറ്റർ 50 എന്ന് പറഞ്ഞാൽ വളരെ ലോ കിലോമീറ്റർ അല്ലേ?
ആ,
അല്ലേ? അതായത് ഈ ഒരു വണ്ടീനെ അപേക്ഷിച്ച്.
16 model ZDI second owner. Second owner ഹസ്ബൻഡിൻ്റെ പേരിൽ നിന്ന് വൈഫിൻ്റെ പേരിൽ മാറിയിട്ട് അങ്ങനെയുള്ള ഓണർഷിപ്പ് മാറ്റാണ്.
ആ, മാറിയതാണ് അല്ലേ? അടിപൊളി കേട്ടോ. അതായത് വെറും 50,000 ഓടിയിട്ടുള്ളൂ, കിലോമീറ്റർ ജെനുവിൻ ആണ്. അത് മുതൽ സാധനമാണ് അല്ലേ? അതും 6.80-ന് നെഗോഷ്യബിൾ അല്ലേ?
6.80 നെഗോഷ്യബിൾ ആണ്.
കുറയൂലേ?
ഓ,
അടിപൊളി. ഇതാണെങ്കിലോ?
ഇത് 2019 ഡീസൽ, XM diesel.
19 XM diesel.
ആ ആ
ഓ, മിഡിൽ ഓപ്ഷനിൽ ഡീസൽ വണ്ടി അല്ലേ? ശരിക്കും ഇന്ന് എല്ലാവരും എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ്.
യെസ്.
ഡീസൽ ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജ് ആണ്. എന്തെങ്കിലും അപാകത ഉണ്ടോ ബ്രോ? അപാകത ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
തട്ടുമുട്ടൊന്നുമില്ല. ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ 80.
80. ഓക്കെ. ഇതിൻ്റെ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടയുള്ള ടയറാണ് കേട്ടോ. പിന്നെ വണ്ടി ലോക്കാണ്, ഒന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ ബ്രോ.
ഓ, കാണിച്ചു കാണിച്ചു.
ഡീറ്റെയിൽ ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുക്കണേ.
ഓ
പിന്നെ ഇതൊക്കെ സുഖമായിട്ടൊരു 20-ന് മേലെ മൈലേജ് കിട്ടൂലേ?
ഓ ഓ, കംപ്ലൈൻറ്റ് കുറവാ.
കിട്ടും. കംപ്ലൈൻറ്റ് കുറവല്ലേ? ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
നമ്മൾ ചോദിക്കുന്നത് 6.40 ചോദിക്കുന്നത്.
6.40. മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
19 19 ഡീസൽ, സിംഗിൾ ഓണർഷിപ്പ്, 80,000 കിലോമീറ്റർ ഓടി വണ്ടി.
19 അല്ലേ? ആ ആ 80 ഓടിയത്. 6.40 നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് മാക്സിമം റേറ്റ് കുറച്ച് തരും കേട്ടോ.
യെസ്.
ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ, നല്ല വൃത്തിയുള്ള വണ്ടി. അതുപോലെ തന്നെ ഒരു നെക്സോൺ കൂടി ഉണ്ടല്ലോ. ഇതോ?
ഇത് പെട്രോള്,
പെട്രോള് ന്യൂ ഷേപ്പ് അല്ലേ?
New shape.
ഓടിയതോ?
ഇത് 2020 പെട്രോളാ. ഇത് കിലോമീറ്റർ ഓടിയത് 69,000 കിലോമീറ്റർ.
20 പെട്രോള്, 69 ഓടിയിട്ടുള്ളൂ. എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ,
അതായത് ഫുൾ ഓപ്ഷൻ്റെ അലോയും കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ ചെയ്തിട്ടുണ്ട്.
XM അല്ലേ?
XM
പക്ഷെ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ. ഇത് കറക്റ്റ് പറഞ്ഞാൽ 69,232 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് അല്ലേ? പിന്നെ 20-നെ അപേക്ഷിച്ച് 69 എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
ഉണ്ട്, ഓടിയുണ്ട്. പെട്രോൾ വണ്ടിയല്ലേ, മൈലേജ് ചിലപ്പോൾ കിട്ടുന്നുണ്ടാവും.
എനിക്കൊന്ന് മൈലേജൊക്കെ നല്ലോണം കിട്ടുന്നുണ്ടായിരിക്കും അല്ലേ? ഉണ്ടാവും.
അത് ഓരോരുത്തർ ഓടിക്കുന്ന പോലെയല്ലേ.
അതെ അതെ അതെ. അപാകതയൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
എന്താ വില?
നമ്മൾ വില 6.30,
6.30. നെഗോഷ്യബിൾ ആവൂലേ?
നെഗോഷ്യബിൾ ആണ്. 2020 ഇപ്പോൾ ഓൾറെഡി പുറമെന്ന് കാണുന്ന സമയത്ത് ഫുൾ ഓപ്ഷൻ പോലെ തന്നെയല്ലല്ലോ വണ്ടി.
ആ, അതെ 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 അതെ.
കാരണം ഡയറക്റ്റ് കറക്റ്റ് ഇതിൻ്റെ അലോവിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പ്രൊജക്ടറും ചെയ്തിട്ടുണ്ട്. അതെ അതെ അതെ.
അതിനെന്നെനിക്ക് ഒന്ന് 30 റുപ്യേൻ്റെ മുകളിൽ വില ഉണ്ട്.
ആ, അത് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ പുറത്തുനിന്നാണേലും എടുത്ത് ചെയ്യാവുന്ന കേസല്ലേ ഉള്ളൂ, ഒന്നും നോക്കണ്ട.
കമ്പനിയാണ് വരുന്നത്, ആ പ്രശ്നം.
മാക്സിമം 6.40 അല്ലേ പറഞ്ഞേ?
6.40 ഓറ് വില പറയൂ.
വില കുറയൂലേ? ഓക്കെ, വില കുറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ. റീപ്ലേസും ഇല്ല.
വില കൂടുതൽ ചോദിച്ചില്ല കുറയ്ക്കാൻ, ഒന്നുമില്ല.
ആ, അല്ല, റീപ്ലേസും ഇല്ലല്ലോ. അടിപൊളി. ഇനി ഈ ഇതാണെങ്കിലോ ഐറ്റം
ഇത് 13 മോഡല്.
13 പെട്രോൾ അല്ലേ?
ആ, പെട്രോള്.
പെട്രോളാണ്, 13 ആണ്. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. വേമേ കാണിച്ചു അല്ലേ, കുറേ വണ്ടി കാണിക്കാണ്ടല്ലേ? ഇന്ത്യയിലൊക്കെ വേണമെന്ന് അയച്ചു കൊടുക്കണേ.
ഓ, അയച്ചു കൊടുക്കാം.
എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല. 13 മോഡല്, സെക്കൻഡ് ഓണർ, 58,000 കിലോമീറ്റർ.
ആ, 58.
ആ,
ഓ, 13-ൽ 58 ഓടിയിട്ടുള്ളൂ. നല്ല ലോ കിലോമീറ്റർ തന്നെ അല്ലേ?
ലോ കിലോമീറ്റർ.
എന്താ വില?
ഇത് 3.20.
3.20. 13 വണ്ടിക്ക് അല്ലേ?
13 വണ്ടി.
രണ്ടെണ്ണമായി 3.20-ൻ്റെ വണ്ടി അല്ലേ? അത് എന്തെങ്കിലും കുറയാണ്ട് കുറച്ച് കൊടുക്കണം കേട്ടോ.
കുറച്ച് കുറച്ച്.
മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് ഓട്ടോമാറ്റിക് ആണ്. 2018 മോഡല്, 19 XTA.
ആ, XTA.
ആ,
ഓ, അതായത് മിഡിൽ ഓപ്ഷൻ എന്ന് പറയാം അല്ലേ?
ആ.
വണ്ടി ഓവറോൾ നല്ല വൃത്തിയുണ്ട്, നല്ല ക്ലീൻ ആണ്, വലിയ കുഴപ്പമൊന്നും പറയാനില്ല. നല്ല എത്രയാ
കറക്റ്റ് പക്ക ഹിസ്റ്ററിയുള്ള വണ്ടി, ഒരു ക്ലെയിമും കാര്യങ്ങളും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല.
കിലോമീറ്ററോ?
ഇപ്പോൾ 44,700 ആണ് ഇപ്പോൾ കിലോമീറ്റർ ഉള്ളത്.
ആ,
44-ൽ ഇപ്പോൾ സർവീസ് കമ്പനിയിൽ നിന്ന് കഴിഞ്ഞതാണ്.
കഴിഞ്ഞാണ്.
ആ, വൃത്തിയുണ്ട്.
വണ്ടി നല്ല വൃത്തിയുണ്ട് അല്ലേ? എന്താ വില?
വില നമ്മൾ 4.30.
4.30. മോഡൽ ഏതായിരുന്നു ബ്രോ പറഞ്ഞേ?
18 മോഡല്, 19 registration, single owner, kilometre 44,000 രൂപയുണ്ട്.
ആ, automatic ഓടിയിട്ടുള്ളത് അല്ലേ? ആ,
4.30.
4.30 നെഗോഷ്യബിൾ.
നെഗോഷ്യബിൾ.
എന്തായാലൊക്കെ കുറയ്ക്കാം അല്ലേ?
ഓ.
ഇനി ഇതാണെങ്കിലോ?
ഇത് 2014 മോഡല്, എക്സെന്റെ SX.
Xcent SX ആണ്, അതായത് ഫുൾ ഓപ്ഷൻ എക്സെന്റ് വണ്ടി അല്ലേ?
ആ ആ ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന മോഡൽ.
നേരത്തെ കാണിച്ച ഐറ്റൻ്റെ ആ സെയിം ഡിക്കിയുള്ള വണ്ടി.
അതെ.
പിന്നെ അപാകത ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
തട്ടിയിട്ടൊന്നുമില്ല.
സിംഗിൾ ഓണറാണ്, കിലോമീറ്റർ 70,000.
ആ, 70 ഓടി അല്ലേ?
ആ, പെട്രോൾ.
പെട്രോൾ അല്ലേ? അതായത് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ് കേട്ടോ. ബട്ടൺ സ്റ്റാർട്ട് ഉള്ളതുകൊണ്ട് തന്നെ ഒരുവിധം ഫുൾ ഓപ്ഷൻ എന്ന് പറയാൻ തന്നെ പറ്റൂല, എല്ലാ ഓപ്ഷൻസും വരുമില്ലേ?
അലോയിൽ വരും, ക്യാമറ വരും.
ആ, വേണമെങ്കിൽ അതിൻ്റെ ഇന്റീരിയർ ഒന്ന് കാണിച്ചു തന്നേക്കാം. ഉണ്ടോ, എല്ലാം നല്ല നീറ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരുന്ന വണ്ടിയാണ് കേട്ടോ. ടയർ ഭാഗങ്ങളെല്ലാ വണ്ടിക്കും ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല കേട്ടോ അല്ലേ?
ടയർ ഫുൾ ത്രെഡാ, ഫുൾ ത്രെഡ് ആണെന്ന് പറയാം.
ഏതാ? അതെ അതെ. ഇത് നമുക്ക് എന്താ വില?
ഇത് വില 3.70.
3.70, 14 വണ്ടി.
14 വണ്ടി.
ആ, അത് നെഗോഷ്യബിൾ ആവുമോ?
ഓ, നെഗോഷ്യബിളാ, എല്ലാം നെഗോഷ്യബിളാ.
കുറച്ച് കൊടുക്കാം അല്ലേ?
നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ മാതിരി റോഡ് മാസ്റ്റർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കാം.
അതെന്തായാലും ഉണ്ടാവുമല്ലോ, അതില്ലെങ്കിൽ പിന്നെ അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പം എന്തായാലും മാക്സിമം വില കുറച്ചിട്ട് നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെ ഇതാ, അതെ അല്ലേ, നമ്മുടെ വീഡിയോയിൽ ഒരുപാടധികം ആൾക്കാർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നില്ലേ?
കഴിഞ്ഞ നിങ്ങളെ കുറേ കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു. ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
മാക്സിമം കുറച്ച് കൊടുക്കണം കേട്ടോ വിലയൊക്കെ.
ഓ, കുറച്ച് കൊടുക്കും. പ്രത്യേകം ഇതും പറഞ്ഞിട്ടുണ്ട്, ഈ റോഡ് മാസ്റ്ററുടെ പേര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ഇനി ഇതാണെങ്കിലോ? ഏതാ പറഞ്ഞിട്ടുണ്ടല്ലേ? ആ, അപ്പം അതിന് കുറച്ച് കൊടുത്തിട്ടില്ലേ?
ഓ,
ഇനി നിങ്ങൾക്ക് തന്നിട്ടില്ലേ നിങ്ങൾക്ക് ഒരു കമൻറ്റ് ഇടണേ, അപ്പോൾ ഞാൻ ബാക്കി ഞാനായിക്കോളാം. ഇത് സെലേറി ഏതാ മോഡല്?
ഇത് 20 model, 21 registration, VXI, new shape,
new shape അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടിയാണല്ലോ. ഇത് VXI അല്ലേ?
VXI.
ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം വേണ്ടുന്ന സംഗതികളൊക്കെ ഉണ്ട്. വണ്ടി ഓവറോൾ നല്ല വൃത്തിയുണ്ട്. അപാകതകൾ ഒന്നുമേ ഇല്ല.
ഒന്നുമേ ഇല്ല.
അതാണ് കേട്ടോ വണ്ടി. ഇത് ന്യൂ ഷേപ്പ് കൂടിയാണ്. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് വില വരുന്നത് 4.75.
4.75. കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
20,000 കിലോ, 23,000 കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ. ഓ, വളരെ ലോ കിലോമീറ്റർ അല്ലേ? മാനുവലിൽ
ഉള്ള പ്രാവശ്യം നമ്മുടെ അടുത്ത് ലോ കിലോമീറ്റർ വണ്ടികളാണ് കൂടുതലുള്ളത്.
കൂടുതലുള്ള. അതെ അതെ അതെ. ഇതെന്തായാലും ലോ കിലോമീറ്റർ വണ്ടിയാണ്. വെറും 20 ഓടിയിട്ടുള്ളൂ. നിങ്ങൾ നോക്കിക്കോളൂ. ഇതൊക്കെ ഇങ്ങനെ 20 മോഡലൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ അല്ലേ?
യെസ്,
4.75,
4.75.
4,75,000 രൂപ നെഗോഷ്യബിൾ ആണ്. റേറ്റ് കുറയും അല്ലേ?
യെസ്
നമ്മുടെ പേര് പറയാൻ മറക്കണ്ട അല്ലേ?
യെസ്.
ഇനി ഇതാണെങ്കിലോ?
ഇത് 21 മോഡല്, LXI.
21 LXI അല്ലേ?
ആ,
ഇത് 2 ഡോർ പവറിൻ്റെ വരില്ലേ?
അടൂടെ പറയേണ്ടി വരും.
ആ, പിന്നെ ഇപ്പം എന്ത് LXI എന്ത് VXI, ഏകദേശം എല്ലാം സെയിം അല്ലേ?
VXI എനിക്ക് തോന്നുന്നു എയർ ബാഗ് വരും, രണ്ട് എയർ ബാഗ് വരും.
ആ, ഇതിലൊന്നില്ലേ?
ആ, ഒന്നുണ്ട്, രണ്ട് എയർ ബാഗ് വരും, മിററിൽ വ്യത്യാസം വരും, കമ്പനി സെറ്റ് വരും, അങ്ങനെ കുറേ ഫീച്ചേഴ്സ് ഉണ്ടാവും.
ആ ആ ഉണ്ടാവും അല്ലേ? ഓക്കെ, എന്തായാലും എന്തായാലും അത്യാവശ്യം വേണ്ടുന്ന സംഗതികളൊക്കെ ഇതിലുണ്ട്.
ആ, ഒരു വണ്ടി ഉള്ളിലുണ്ട്, കാണിക്കാം. ബുക്കിംഗ് ആയ ശേഷം കാണിക്കാം. യെസ്.
അപ്പോൾ എന്തായാലും 21 മോഡലാണ്, VXI അല്ല LXI ആണ്.
LXI.
കിലോമീറ്ററോ
കിലോമീറ്റർ 33,000 കിലോമീറ്റർ.
എത്ര ഓടിയിട്ടുള്ളൂ? എന്ത് വിലയുണ്ട്?
3.40.
3.40-ന് 21 വണ്ടി കൊടുക്കാം.
21 വണ്ടി കൊടുക്കാം.
അടിപൊളി. 21 വണ്ടിയാണ് നിങ്ങൾക്ക് 3.40-ന് വരുന്നത്. അതും ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആക്കിയിട്ട് നിങ്ങൾക്ക് തരും. മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തരും കേട്ടോ. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ? ഫോട്ടോസൊക്കെ വേണമെങ്കിൽ ഫുൾ ഒന്ന് അയച്ചു കൊടുക്കണേ ബ്രോ.
ഒക്കെ അയച്ചു കൊടുക്കാം.
Arjun ബ്രോ, നല്ല അടിപൊളി ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി കൂടി കാണിച്ചു കൊടുത്താലോ? നമ്മുടെ jazz
yes, full option അല്ല, full option automatic.
Full option automatic ആണ്. അടിപൊളി. അതായത് നമ്മുടെ ജാസിൽ ZX variant വരുന്ന വണ്ടിയല്ലേ? സൺറൂഫ് അടക്കം അല്ലേ?
Paddle shift, sunroof, button start, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ, എന്താ ഇല്ലാത്തതെന്ന് ചോദിക്കില്ലേ?
അതെ,
വണ്ടി എന്താ അവസ്ഥ?
വണ്ടി സിംഗിൾ ഓണറാണ്, കറക്റ്റ് സർവീസ് ആണ്, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ 70.
70 ഓടി. മോഡൽ ഏതാ പറഞ്ഞേ?
2020.
20 അല്ലേ? ഓ, 20-ൽ പെട്രോൾ ഓട്ടോമാറ്റിക് 70 ഓടി എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഓടിയിട്ടുണ്ട് അല്ലേ? മോശം എന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ അതിൻ്റേതായ ഒരു പ്രശ്നം വണ്ടിക്കില്ല.
ആ, ഇല്ല, അല്ല അതിപ്പോൾ ഒന്നോടിയാലും പ്രശ്നമൊന്നുമില്ല.
വണ്ടി ഇപ്പോഴും ഒരു 30-ഓ 40-ഓ ഓടിയേ പറ്റുള്ളൂ.
പ്രോപ്പർ സർവീസിൻ്റെ ഒരു വിഷയമില്ല. എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒന്നുമില്ല.
എന്ത് വിലയുണ്ട്?
വില 7.80.
7.80. അതിപ്പോൾ കൂടുതലാണെന്നും കുറവാണെന്നും എനിക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയായി അല്ലേ? കിലോമീറ്ററും ആ പ്രശ്നമുള്ളൂ.
കിലോമീറ്റർ മാത്രമേ ആകെ ഒരു പ്രശ്നമുള്ളൂ.
മാക്സിമം ചെയ്ത് കൊടുക്കൂലേ?
ഓ, ചെയ്ത് കൊടുക്കും.
ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ നമ്മുടെ ആൾക്കാർക്ക്.
ഓ,
ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി ജാസാണ്. അത് ഇതേപോലത്തെ ക്വാളിറ്റിയുള്ള വണ്ടികളൊക്കെ കിട്ടുമ്പോൾ നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇതാ ഈ കിടക്കുന്ന ഐറ്റമാണെങ്കിലോ
ഇത് 2019 സ്പോർട്സ്.
19 സ്പോർട്സ് ആണ്.
ആ, ന്യൂ ഷേപ്പ്.
ന്യൂ ഷേപ്പാ അല്ലേ? എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. കിലോമീറ്ററോ?
സിംഗിൾ ഓണറാണ്. കിലോമീറ്റർ 66.
66 ഓടിയിട്ടുള്ളൂ. സ്പോർട്സ് ആയതുകൊണ്ട് തന്നെ മ്യൂസിക് സിസ്റ്റം കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ.
ആ,
ഞാൻ ഓവർ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, വേഗം വേഗം പറഞ്ഞു പോവാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് ഓട്ടോമാറ്റിക് ഒരു മൂന്നാലെണ്ണം ഉണ്ടല്ലേ?
ഓ, ആയിട്ട് മൂന്നല്ല, എനിക്കൊരു അഞ്ചെണ്ണം ഉണ്ടാവും.
അല്ല സോറി, ഐറ്റം മൂന്നാലെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ടാവും.
രണ്ട് വണ്ടി കൊടുവള്ളിയുണ്ട്, ഇവിടെ മൂന്നെണ്ണം ഉണ്ട്.
ആ, കൊടുവള്ളിത്തെ വീഡിയോ നമ്മൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കാണാം. ഇത് ടയറൊക്കെ നല്ല കട്ട ടയർ, ഫുൾ ടയർ അല്ലേ? എന്ത് വിലയുണ്ട്?
ഇത് 4, 4.5.
4.5. 19 വണ്ടി.
19 വണ്ടി.
അത് നമുക്ക് മാക്സിമം നെഗോഷ്യബിളായി കൊടുക്കൂലേ?
ഓ, Kilometre 66,
കിലോമീറ്റർ എത്ര പറഞ്ഞത്? 66. 66,000 genuine പക്ക കിലോമീറ്റർ അല്ലേ?
genuine kilometre.
ഓക്കെ, എന്നാലും നല്ല വൃത്തിയുണ്ട് കേട്ടോ. എന്നാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോ. അതുപോലെ തന്നെ എന്താ ഇവിടെ ഒരു ഐറ്റം കൂടി അല്ല സോറി,
ടിയാഗോ.
നമ്മുടെ ടിയാഗോ. ടിയാഗോ ഏതാ മോഡൽ?
ടിയാഗോ 18 ഓട്ടോമാറ്റിക് XZ.
18 automatic XZA ആണ്.
ആ, ഇത് 18-ലെ പ്ലസ് ഇല്ല, 18-ലെ ഫുൾ ഓപ്ഷൻ.
പ്ലസ് ഇല്ല. 18-ൽ അന്ന് ഫുൾ ഓപ്ഷൻ ഇതാ അല്ലേ?
ആ,
ഓക്കെ, എന്തെങ്കിലും അപാകത ഉണ്ടോ ബ്രോ?
ഒന്നുമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, 42,000 കിലോമീറ്റർ, കറക്റ്റ് സർവീസുള്ള വണ്ടി.
ആ, അത് ജെനുവിൻ കിലോമീറ്റർ ആണല്ലോ അല്ലേ?
ആ, പിന്നെ വില 4.75.
എന്താ വില? 4.75, 4,75,000 രൂപ. അതും ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വണ്ടിയൊക്കെ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. അതുപോലെ തന്നെ ദാ ഈ ഇയോണോ
Eon 15 model Magna plus, single owner.
15 full option വണ്ടി അല്ലേ?
ആ,
15-ലെ മാഗ്ന പ്ലസ് എന്ന് പറയുമ്പോൾ അന്ന് ഇറങ്ങിയ 8 ടോപ്പ് വണ്ടിയാണ്. എല്ലാവിധ ഫീച്ചേഴ്സും വരും. കമ്പനി ഫീൽഡായിട്ട് തന്നെ ഈ music system.
sports ഉണ്ട്, പക്ഷേ Sports ഒന്നും അന്ന് അങ്ങനെ ആരും എടുക്കൂല.
സ്പോർട്സ് 1 ലിറ്റർ വരുന്നതല്ലേ?
ഇപ്പൊ ഈ ടെൻഡറിൽ വരുന്നില്ല സ്പോർട്സ്.
അല്ലല്ല, സ്പോർട്സ് എന്ന് പറയുമ്പോൾ 1 ലിറ്ററാണ് വരിക, 1000 CCയിലാണ് വരിക. പക്ഷെ അത് ഭയങ്കര റെയർ സാധനമാണ്.
18-ലൊക്കെ, 18-ൽ 800-ൽ സ്പോർട്സ് ഉണ്ട്.
ഉണ്ടോ? സാധാരണ 1 ലിറ്ററാണ് കാണാറുള്ളത്.
പക്ഷെ അത് അധികം എടുക്കൂല. പക്ഷെ വലിയ പ്രൈസിൽ വ്യത്യാസമുണ്ട്.
ആ,
പക്ഷെ കാര്യമായിട്ടുള്ള ഫീച്ചറൊന്നുമില്ല.
ഒന്നുമില്ല. അതെ അതെ, പേര് മാത്രമേ ഉള്ളൂ അല്ലേ?
അതുകൊണ്ട് അധികം എടുക്കലില്ല.
ഓക്കെ, ഇതെന്തായാലും അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട് ബ്രോ?
ഇത് നമ്മൾ 2.40 ചോദിക്കുന്നത്.
2.40, 15 വണ്ടി.
15 Magna plus, single owner, kilometre 53,000, 60,000-ൻ്റെ ഉള്ളിലാ.
ആ ആ ലോ കിലോമീറ്റർ തന്നെ അല്ലേ ഉള്ളിലുള്ളൂ. ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ കിട്ടുള്ളൂ. പിന്നെ റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല.
അടിപൊളി. ഒരു വണ്ടി കൂടി കാണിച്ചു തരാം. നമ്മുടെ ഇതേതായിരുന്നു?
ഇത് 2018 മോഡൽ സാൻഡ്രോ, സാൻഡ്രോ സ്പോർട്സ്.
സാൻഡ്രോ. സാൻഡ്രോ അല്ലേ? സാൻഡ്രോ നിലവിലിപ്പോൾ നിർത്തിയ വണ്ടിയാണ് കേട്ടോ. കമ്പനി ഇപ്പോൾ ഇത് ഇറക്കുന്നില്ല. പകരം ഇപ്പോൾ i10 NIOS ഒക്കെയാണ് വരുന്നത് അല്ലേ? ഇത് നല്ല നല്ല വൃത്തിയുള്ളൊരു വണ്ടിയായിരുന്നു അല്ലേ? ഒതുങ്ങിയൊരു വണ്ടി. ഇത് ഫുൾ ഓപ്ഷൻ പോലെ തന്നെ ഉണ്ടല്ലേ?
ഇത് സ്പോർട്സാ.
ആ, പക്ഷേ 4 ഡോർ വിൻഡോയും സാധനങ്ങളെല്ലാം വരും കേട്ടോ. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്
ഇതിന്റെ ഗ്ലാസ് മാറിയിട്ടുണ്ട്, ഗ്ലാസ് മാത്രം.
മെയിൻ ഗ്ലാസ് മാത്രം മേജറായിട്ട്
ആ, അത് നമ്മൾ തന്നെ എടുത്ത് നമ്മൾ തന്നെ മാറിയതാ. അങ്ങനെ ഒരു ലൈൻ ഉണ്ടായിട്ടാ മാറിയതാ. ആ ഫോട്ടോ ഒക്കെ കയ്യിലുണ്ട്.
മാറിയതല്ലേ? ഓക്കെ ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് 3.60.
3.60 ഉള്ളൂ. 18 വണ്ടി. ആ, 18 വണ്ടി 3,60,000 രൂപയ്ക്ക് ഇത് മുതൽ സാധനം അല്ലേ?
സിംഗിൾ ഓണർ, 39,000, 40,000 കിലോമീറ്റർ, 39,500 അങ്ങനെ കിലോമീറ്ററിൽ.
അത്ര ഓടിയിട്ടുള്ളൂ. അടിപൊളി. ഓക്കെ, 40-നുള്ളിൽ ഓടിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
60,000 ഫുൾ കയറും.
3,60,000 രൂപ. ഫുൾ ഓൺ തന്നെ കയറൂലേ? ഫുൾ ഓൺ കയറും അല്ലേ?
6 ലക്ഷം 7 ലക്ഷം റുപ്യൻ്റെ അടുത്ത് അങ്ങനെ വില ഉണ്ടെന്ന് വണ്ടിക്ക്.
IDV നല്ല കൂടുതലുണ്ടാവും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. Arjun ബ്രോ, ഒരു നല്ല അടിപൊളി ഒരു ലിവയും കൂടി കാണിച്ചു കൊടുത്താലോ?
യെസ്.
ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 16 പെട്രോള്,
16 പെട്രോളാണ്. ഇത് ഫുൾ ഓപ്ഷനാ?
full option, V limited.
V limited അല്ലേ? അടിപൊളി കേട്ടോ. ഈ ലിമിറ്റഡ് ഒക്കെ അങ്ങനെ കാണൽ കുറവല്ലേ? പിന്നെ ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ 45,000 കിലോമീറ്റർ.
ഓ, ഇനി സുഖമായിട്ടൊരു 40 കൊല്ലം കൂടി ഇത് ഓടിക്കാം കേട്ടോ.
ആ,
കാരണം ഒരു കുഴപ്പം വരില്ല അല്ലേ?
ഇല്ല ഇല്ല.
അത് പെട്രോളും കൂടി ആയതുകൊണ്ട്. പിന്നെ ഇതിനകത്ത് നിറച്ച് പൊടിയുണ്ട് കേട്ടോ. അത് മരത്തിന്റെ ചോട്ടി കിടന്നോണ്ടാ.
ഇതിപ്പോ വണ്ടി ചൂടോടെ കാണിക്കുക, ഞങ്ങളെ ലിസ്റ്റിൽ പോലും കയറിയില്ല, ജസ്റ്റ് വന്നിട്ടുള്ളൂ വണ്ടി.
ആ, വന്നിട്ടുള്ളൂ അല്ലേ?
ആ, ഇനി വാഷ് ചെയ്യണം, ക്ലീൻ ആക്കണം, കുറച്ച് കുറച്ച് പണികൾ ചെയ്യാണ്ട്
ഓക്കെ. ആ ആ ചെറിയ അടിയിലൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്. പക്ഷേ ആ അതൊന്നും വലിയൊരു കുഴപ്പമായിട്ട് പറയില്ല.
ഒക്കെ റെഡിയാക്കാണ്ട് ഒക്കെ ഒന്ന് കുട്ടപ്പനാക്കി എടുക്കണം.
റീപ്ലേസ് ഇല്ലല്ലോ.
വീഡിയോ അതിനെ കൊണ്ട് ഇപ്പോൾ ജസ്റ്റ് കയറ്റിട്ടാ, റീപ്ലേസ് ഒന്നുമില്ല.
ആ, കിലോമീറ്റർ 40 സംതിങ്ങാ,
45,000 കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ഓ, അടിപൊളി. ഒരു റീപ്ലേസും ഇല്ലാത്ത പെട്രോൾ വണ്ടിയാണ്. ഇത് നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമ്മൾ 5,10,000 റുപ്യാണ് വയ്ക്കുന്നത്.
5.10-ന്. മോഡൽ ഏതാ പറഞ്ഞേ?
16 V limited.
16 V limited, അതായത് ഏറ്റവും ടോപ്പിൻ്റെ മേലെ വരുന്ന വണ്ടി അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോ. നല്ല കിടിലൻ സാധനം, പെട്രോൾ വണ്ടിയാണെന്നേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഡീസലാണെങ്കിൽ സുഖമായിട്ട് ഒരു 7.5 ലക്ഷം രൂപ വില ഉണ്ടാവും അല്ലേ?
ആ,
ഓക്കെ, മാക്സിമം കുറയാനുള്ള കുറച്ച് കൊടുക്കണേ.
കുറച്ച് കൊടുക്കും.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു വലിയ വണ്ടി അല്ലേ?
യെസ്,
നമ്മുടെ
ഹ്യുണ്ടായി വെന്യൂ
ഹ്യുണ്ടായി വെന്യൂ ആണ്, വേണു ആണ് അല്ലേ? വേണു ഏതാ മോഡല്?
വേണു.
കുറേ വണ്ടികൾ, പല പല ടൈപ്പ് വണ്ടികൾ കണ്ടിട്ട് പെട്ടെന്ന് വണ്ടിയുടെ പേര് കിട്ടുന്നില്ലല്ലേ.
പേര് കിട്ടുന്നില്ല, അത് തന്നെ എല്ലാം കൂടി പറഞ്ഞു പറഞ്ഞേ കൺഫ്യൂഷൻ ആവുക. ഇതിപ്പോ ഏതാ മോഡല്?
ഇത് 2022 മോഡല്.
22 പുത്തൻ വണ്ടിയാ അല്ലേ?
ആ, പുത്തൻ വണ്ടി, 22 മോഡല്, ഒന്നാം മാസം വണ്ടി.
ആ, പിന്നെ വേരിൻ്റോ?
Variant SX
SX ഏറ്റവും ടോപ്പല്ല, അതിൻ്റെ തൊട്ട് താഴെ അല്ലേ? പെട്രോൾ അല്ലേ?
പെട്രോള്.
പെട്രോളാണ്, SX ആണ്.
കിലോമീറ്റർ എത്രയാ ചോദിക്കും?
എത്രയാ?
10,000.
വെറും 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
യെസ്.
അത്യാവശ്യം നിങ്ങൾക്കൊരു പുത്തൻ വണ്ടി എടുത്ത് ഉപയോഗിക്കുന്ന പോലെ യൂസ്ഡ്.
എടുക്കണ ആൾക്ക് ഒന്നും ചെയ്യാനില്ല.
ആ,
നിലവിൽ കമ്പനി വാറണ്ടി 2026 പറഞ്ഞ പോലെ ജനുവരി വരെ വാറണ്ടി ഉണ്ട്.
26 വരെ ഉണ്ട്.
ആ, അത് 1,20,000 കിലോമീറ്റർ.
അടിപൊളി.
ഒന്നെങ്കിൽ ഈ ടൈം അല്ലെങ്കിൽ കിലോമീറ്റർ.
ആ, 1,10,000 കിലോമീറ്ററിലേക്ക് ഇനിയും വാറണ്ടി ഉണ്ട് അല്ലേ?
കിലോമീറ്റർ എന്തായാലും പോകാൻ ചാൻസ് കുറവാ. ആ,
അടിപൊളി.
അത് കമ്പനി വാറണ്ടി കേട്ടോ, നമ്മളെ വാറണ്ടി ഇല്ല, കമ്പനി ഉണ്ടായ വാറണ്ടി.
ആ, ഉണ്ടായി വാറണ്ടി ഉണ്ട്.
അതിന് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
അതെ അതെ അതെ. അതായത് 22 മോഡലാണ്, പുത്തൻ വണ്ടി, വെറും 10,000 ഓടിയിട്ടുള്ളൂ. SX ആണ്, ഏറ്റവും ഫുള്ളിന് തൊട്ട് താഴെ വരും. ഇതിൽ ബട്ടൺ വരില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, അലോവിലും വരില്ല.
ബട്ടൺ വെച്ച് ബാക്കിയെല്ലാം ഉണ്ട്. എന്ത്?
അപ്പോൾ ഇപ്പോഴത്തെ ഈ മോഡൽ ന്യൂ ഷേപ്പ് ഇപ്പോൾ വന്നതിന് ശേഷം അലോവിൽ വരുന്നില്ല.
ആ, വരുന്നില്ല. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
അതിന് മുമ്പ് ഒരു അലോവിലുണ്ടായിരുന്നു. ഇത് 9.5 ഉറുപ്പ്യ വയ്ക്കുന്നത്.
9 9.5.
9.5.
ആ, 9.5 ലക്ഷം രൂപയ്ക്ക് ഇതേപോലത്തെ ഒരു പുത്തൻ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. അത് വിലയുണ്ട് അല്ലേ?
13 ലക്ഷം ഉറുപ്പ്യൻ്റെ മുകളിൽ വില ഉണ്ട് വണ്ടിക്ക്.
ഓക്കെ, അതായത് നല്ല ക്ലീനാ വണ്ടി, വിത്ത് സൺറൂഫ് ആണ് കേട്ടോ.
ക്ലീനാണ്.
അപ്പോൾ എല്ലാവിധ ഫീച്ചേഴ്സോടും കൂടിയിട്ട് നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. 9.5 ലക്ഷം രൂപയ്ക്ക് നല്ല വൃത്തിയുള്ള അടിപൊളി ഒരു വെന്യൂ SX കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ ടിഗോർ
ടിഗോർ 2023 മോഡൽ, 24 രജിസ്ട്രേഷൻ.
23 24 വണ്ടി, പുത്തൻ വണ്ടി അല്ലേ?
ആ, XZ plus full option.
ഏറ്റവും full option, XZ plus, alloy wheels അടക്കം വരുന്ന വണ്ടി, ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ ഉണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല മിൻറ്റ് കണ്ടീഷൻ തന്നെ പറയാം അല്ലേ?
ഇത് കിലോമീറ്റർ ചോദിക്കുക, അപ്പം അങ്ങ് മനസ്സിലാവും വണ്ടീൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ളത്.
കിലോമീറ്റർ ചോദിക്കുന്നു പറഞ്ഞ കേൾക്കുമ്പോൾ പറയാം ലോ ആന്ന് പറ.
3400 കിലോമീറ്റർ.
3400 അത്ര ഓടിയിട്ടുള്ളൂ?
ഇപ്രാവശ്യം ഞാൻ പറഞ്ഞില്ല, നമുക്ക് കുറേ ലോ കിലോമീറ്റർ വണ്ടികളാണ്.
വെറും 3000.
ഇത് ലോ കിലോമീറ്റർ വണ്ടികൾ ഉള്ളതും പ്രശ്നമാണ്.
അതെ, ആ
ഇപ്പോൾ കസ്റ്റമർ ചോദിക്കണ എന്താ വെച്ചാൽ ഇത് നിങ്ങൾ തിരിച്ചു വെച്ചല്ലേ, സെറ്റ് ചെയ്ത് വെച്ചല്ലേ എന്ന്.
അതെ.
കൂടുതൽ ഓടിയാൽ അതും പ്രശ്നമാണ്, ഒക്കെ ഫുൾ പ്രശ്നമാണ്.
അപ്പോ അല്ല, നമ്മൾ ജെന്യുവിനായിട്ട് കച്ചവടം ചെയ്യുക, വേണ്ടവരെടുത്തോളൂ.
ഇതാണ്,
എനിക്ക് അത്രേ പറയാനുള്ളൂ.
ഇത്രേ ഉള്ളൂ.
നമ്മളുള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞിട്ടും.
ആ ആൾട്ടോണർ ബുക്കിംഗ് ആയിപ്പോയി. അത് 2022, അത് 1600 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, അത്ര ഓടിയിട്ടുള്ളൂ.
ആ, അത് ഈ വണ്ടി കൂടെ കണ്ടപ്പോൾ നിങ്ങൾ റെഡിയാക്കി വെച്ചല്ലേ എന്ന് വെച്ചപ്പോൾ ഇന്നലെ വന്നൊരു കസ്റ്റമർ
ആ ആ ആ അതെ, വേണമെങ്കിൽ എടുത്തായി എന്ന് പറഞ്ഞേക്ക് പ്രശ്നം കഴിഞ്ഞില്ലേ?
അത് ബുക്കിംഗ് ആയി.
അതെ അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തോ. വെറും 3600 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. നല്ല ക്ലീൻ പീസ് വണ്ടി. എൻ്റെ ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുക്കണേ ബ്രോ, ഫ്രണ്ടിലേ സ്ഥലമില്ല.
ഓ ഓ
പിന്നെ ഇത് പിന്നെ തട്ടുമുട്ടുമൊക്കെ ചോദിക്കുന്നത് ഒരു മര്യാദ അല്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഇത് നമുക്ക് എന്താ വില?
ഇത് വില വയ്ക്കുന്നത് 6.95.
6.95, 6,95,000 രൂപ. ഇത് പുതിയ എങ്ങനെയായാലും 8-ന് മേലെ വിലയില്ലേ?
എട്ടല്ല, 9.5 ലക്ഷം റുപ്യേൻ്റെ മുകളിൽ വില ഉണ്ട്.
9.5-ൻ്റെ മുകളിൽ വിലയുണ്ട്. ഓ അടിപൊളി കേട്ടോ.
ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ, അതായത് കട്ട ടയറാണ് പുത്തൻ ടയറാണെന്ന് പിന്നെ പറയേണ്ട കാര്യമില്ല.
ഇല്ല, 3400 ഓടിയ അതേ കണ്ടീഷനിലാ.
അതാണ്.
തിരിച്ചാണോ പറയാൻ ടയർ നോക്കിയാൽ മതി.
അതെ, കമ്പനി ടയറാണ് കേട്ടോ. അപ്പോൾ 6
6.95.
6.95. മാനുവൽ അല്ലത്?
ഫുൾ മാനുവൽ, ഫുൾ ലോണും ചിലപ്പോൾ കയറും.
മാനുവൽ വണ്ടി അല്ലേ? അടിപൊളി. ഫുൾ ഓൺ ഉറപ്പായും കയറും, ചിലപ്പം നല്ല. ഒരു വണ്ടി കൂടി കാണിച്ചത് ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി കേട്ടോ. ഈ ഒരു വീഡിയോ അങ്ങ് അവസാനിപ്പിച്ചേക്കാം. ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് 2016 മോഡൽ ഓട്ടോമാറ്റിക്, Asta option automatic.
16 ഓട്ടോമാറ്റിക് അല്ലേ? Asta ഓപ്ഷനാണ്. ഓ, 16-ലെ ഇറങ്ങിയതിലെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി കേട്ടോ.
Yes.
നല്ല ക്ലീൻ ക്ലീൻ വണ്ടിയാണ്, ഒരു അപാകതയും പറയാനില്ല. ഇന്റീരിയർ കൂടി ഞാൻ കാണിച്ചു തരാം. പിന്നെ വേറെ ഇതിലിപ്പോൾ കിലോമീറ്റർ എത്ര പറഞ്ഞ ബ്രോ?
കിലോമീറ്റർ 60, ജെന്യൂൻ കിലോമീറ്ററാണ്.
60 ജെനുവിൻ ആണല്ലോ അല്ലേ? ഓക്കെ, അതിൻ്റെ കിലോമീറ്റർ ജെനുവിൻ ആണെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, കാരണം 16 ആണല്ലോ. ഇന്റീരിയർ മോശമൊന്നുമില്ല, എല്ലാവിധ ഫീച്ചേഴ്സും കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും. അന്ന് പിന്നെ ടച്ച് സ്ക്രീൻ വന്നിട്ടില്ല, അതുകൊണ്ട് അതിലില്ല. അത് വേണേ ഒന്ന് മാറ്റി ചെയ്തായി മിററിൻ്റെ മുകളിൽ അല്ലേ?
അഡീഷണൽ ക്യാമറ മിററിൻ്റെ മുകളിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇപ്പം എന്തായാലും 16 ആസ്റ്റ ഓപ്ഷനിൽ ഏറ്റവും ടോപ്പ് വണ്ടി. എന്താ വില?
വില 4.85.
4.85. ഓക്കെ, അതെന്തായാലും കുറയാണ്ട് കുറച്ചും കൊടുക്കൂലേ?
ചെറിയ മാറ്റങ്ങളുണ്ടാവും.
ചെയ്ത് കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ അലോയ് വീൽസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല ക്ലീൻ വണ്ടിയാണ്. ഇത് ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ, മിസ് ചെയ്യണ്ട. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഓട്ടോ വെഞ്ചറിലെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ അടിപൊളിയല്ലേ? ഇപ്രാവശ്യം എന്തായാലും കുറച്ച് നല്ല പുതുപുത്തൻ വണ്ടികളാണ് കൂടുതലുള്ളത് അല്ലേ?
യെസ്
മാക്സിമം ലോ കിലോമീറ്റർ വണ്ടികളാണ്. ധൈര്യമായിട്ട് എടുത്തുകൊണ്ട് നോക്കുക, ഒരു കുഴപ്പവും വരാത്ത തരത്തിലുള്ള വണ്ടികൾ. എങ്കിലും നിങ്ങൾ ചെക്ക് ചെയ്യണം അല്ലേ?
യെസ്,
അത് ഞാൻ പറയും, മാക്സിമം ചെക്ക് ചെയ്തിട്ട്.
അത് ഞങ്ങളും പറയലുണ്ട്.
ആ ആ അതെ, ആ
നിങ്ങൾ പറയലെന്ന് വെച്ചാൽ ഞങ്ങൾ പറയുന്നത് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ കമ്പനിയിലോ അറിവിൽ മെക്കാനിക് ഉണ്ടെങ്കിലോ എവിടെ വേണമെങ്കിലും കൊണ്ട് ചെക്ക് ചെയ്തോളാനാ പറയാ.
ചെക്ക് ചെയ്തിട്ട് എടുത്തായി അല്ലേ?
ആ,
അതാ നല്ലത് എപ്പോഴും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു വർത്തമാനത്തിൻ്റെ ആവശ്യമില്ലല്ലോ.
അപ്പോൾ ഒന്നാമത് ഈ കംപ്ലൈൻ്റ് ഉള്ള വണ്ടികൾ നമുക്ക് ഒരിക്കലും കമ്പനിയിലേക്ക് വിടാൻ പറ്റില്ലല്ലോ.
ആ പറ്റൂല. അതെ അതെ, അതാ പറഞ്ഞാൽ നിങ്ങൾ ചെക്ക് ചെയ്തോ, ചെക്ക് ചെയ്തിട്ട് നല്ലതാണെങ്കിൽ മാത്രം എടുത്താൽ മതി, വേറെ വർത്തമാനത്തിൻ്റെ ആവശ്യമില്ല.
പ്രശ്നമില്ലാത്ത വണ്ടികൾ നമുക്കും ധൈര്യപ്പെട്ട് വിടാൻ പറ്റുള്ളൂ. ഇല്ല ഇല്ല,
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും വണ്ടിയിൽ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ അതും നിങ്ങൾ വിളിച്ചോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണേ.
ഒക്കെ അയച്ചു കൊടുക്കാം.
അടിപൊളി. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.